കുഞ്ഞാപ്പോ, എന്താ ഇവിടെ നിക്കണേ?
ഉം. ഞാനേ ഭയങ്കര വെയില് വാവാ.
ആ ആ
ഞാൻ ഇന്ന് പണിക്ക് പോണ്ടിട്ടേന്ന്.
ആ
അപ്പൊ ആരൊക്കെ പറഞ്ഞ് രാവിലെ പതിനൊന്ന് മണി വരെ പണിയെടുക്കാൻ പാടുള്ളൂ, പിന്നെന്താണ് അത് കഴിഞ്ഞിട്ട് വ- പിന്നെ എത്ര മൂന്ന് മണിക്ക് എടുക്കണമെന്ന്.
ആ ആ എന്നിട്ട്
ഏ വെയിലായ കാരണം അപ്പൊ ഞാൻ പോയില്ല.
ആ ഞാനേ ആ, പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെ നിക്കണ? ഇജ്ജന്നെയുള്ള സംശയത്തിന്റെ പേരിൽ വിളിച്ചാണ്.
വിളിച്ചതല്ലേ ഞാൻ പറഞ്ഞ കേക്ക്.
ആ ഇജ്ജല്ലാതെ ഇപ്പൊ ഈ നേരത്തെ ആരും വന്ന് നിക്കൂല ഇവിടെ.
ഞാൻ ഉം, ഞാൻ പോയില്ല. പതിനൊന്ന് മണിക്ക് വന്നിട്ട് പിന്നെ മൂന്ന് മണിക്ക് പിന്നെയും പോണ്ടേ, അപ്പൊ രണ്ടു നേരം പോണ്ടേ, എനിക്കത് പറ്റിയില്ല.
ആ
അപ്പൊ ഞാൻ പോയില്ല.
എവിടെയെന്ന് പണി?
പണി ആ പ്രകാശേട്ടൻ പണിയാക്കി തന്നതാണ്.
ആ
അപ്പൊ പതിനൊന്ന് മണിക്ക് വെയിലായ കാരണം പിന്നെ മൂന്ന് മണിക്ക് പോണ എന്തൊക്കെ പിരാന്തുണ്ടാ.
ആ എൻ- ആ
ഏ രാവിലെ പതിനൊന്ന് മണി വരെ പണിയെടുക്കുക, എന്നിട്ട് പിന്നെ മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് പോയി പോണത്രേ.
എന്തേന്ന് പണി എനിക്ക് ആകെ പോട്ടെ.
പണി എന്താണ് അവിടെ മണ്ണ് വരാനുണ്ടേ.
ഏ
ആ അർബാന നിനക്ക് പറ്റൂലായിരുന്നു. ഞാൻ ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ അർബാന സാധനം ഉണ്ടല്ലോ, അത് നിനക്ക് പറ്റൂലായിരുന്നു.
കുഞ്ഞാ ആ
അപ്പൊ പ്രകാശേട്ടൻ പറഞ്ഞു കൊട്ടയിൽ കോരിയാ മതി.
കുഞ്ഞാപ്പോ പ ആ
ആ പോയില്ല, നല്ല വെയിലാണ്, എല്ലാം പോവും ഞാന്.
വെയിലൊക്കെ ഉണ്ടാവും കുഞ്ഞാപ്പോ, പണിക്ക് പോയാ പണിയെടുക്കണ്ടേ?
ഉം. ഉം.
ഇന്നലെ എന്തേതാ എൻ്റെ പ്രശ്നം?
ഇന്നലെ ആ ഇന്നലെ ബഹളം കൂട്ടി ഇജ്ജ് അറിഞ്ഞില്ല?
ആ അതെന്താണ് സംഭവം?
ആ എല്ലാരും അറിഞ്ഞി, ഇജ്ജും അറിഞ്ഞില്ലേ?
ആ ആ
ആ അത് ഞങ്ങളെ ഞങ്ങളെ അയൽവാസി ഉണ്ടല്ലോ. ഏ ആ താത്ത ആര്?
ആ ആ ആര് പറ?
ഏ റുക്യാത്ത.
ആ ആ
ഞങ്ങളെ റുക്യാത്തല്ല, ഞങ്ങളെ അയൽവാസി റുക്യാത്ത ഉണ്ടല്ലോ.
ആ
ഓര് ഉമ്മിയായിട്ട് ഭയങ്കര ബഹളം.
ആ എന്തേ?
ഏ ഇമ്മ മീനുണ്ടല്ലോ, ഞങ്ങളെ മീൻ നന്നാക്കിയത് ഓരോ വളപ്പിക്ക് ഒഴിച്ച് പറഞ്ഞിട്ട്.
ആ ആ
ഏ ഞങ്ങക്ക് ഭ്രാന്തുണ്ട് ഓരോ വളപ്പിക്ക് ഒഴിക്കാന്.
ആ ആ ആ
അതില് ഓര് അറിയാ നിങ്ങൾ എന്തുള്ളത് ഇങ്ങോട്ട് ഒഴിക്കലാന്ന്.
ആ ആ
ആ ഇമ്മ ഒഴിക്കലൊക്കെ ഉണ്ട്. ആ എന്റെ ഉമ്മാനെ എനക്കറിഞ്ഞല്ലേ.
ആ
ആ അപ്പോ ഞാൻ ഞാനും ചെന്നു, ഞാൻ ഉറക്കനാണ്ട് ചീറി.
ഏ ആ
ഏ ഞാനത് ഉറക്കാൻ ചീർന്നപ്പോ ആ താത്ത പറയാ ഇത് എന്ത് പണ്ടാറാണ് എന്ന്.
ആ
ആ അപ്പൊ ഉമ്മ പറയും ഉറക്കാൻ ചീറിക്കോളി, ആൾക്കാരെ കണ്ട് കൂടുമ്പോ ഒരു വസളാവൂന്ന്.
ആ ഏ
അപ്പൊ ഉമ്മി ഞാനും കൂടി ഉറക്കനാണ്ട് ചീറി, ഞങ്ങളെ കൊല്ലിനേന്ന് പറഞ്ഞിട്ട് എല്ലാരും ഓടി വന്നപ്പോ റുക്യാത്താനോട് ചോദിച്ചു എന്താ എന്താ പ്രശ്നമെന്ന്.
എന്നാ ആ ആ
അപ്പൊ റുക്യാത്ത അറിയാ ഒന്നുമില്ല ഒന്നുമില്ല. അപ്പൊ ഉമ്മ അറിയാ ഓളിന്നെ കല്ലി തെറിഞ്ഞിക്കണ് കല്ലി തെറിഞ്ഞിക്കണ്.
ഉം
അപ്പൊ ഞാനും പറഞ്ഞു, ഞാനും ചീറി ഉമ്മ ചീരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ബഹളായി ഓടി ഓടി.
ആ ആ
ഇപ്പൊ ഞങ്ങളെ കാണുമ്പോ ഒരു അങ്ങടേ വരുന്നില്ല.
ഏ ആ അപ്പൊ മീൻ കഴുകിയ വെള്ളം ഒഴിച്ചൊന്നും പറഞ്ഞില്ല.
ആ ഇപ്പൊ എനിക്ക് പറയാൻ പറ്റിയില്ല.
ആ
ആ അപ്പൊ അതെന്റെ ഉമ്മല്ലേ നാവ്, എന്റെ ഉമ്മ അല്ല അങ്ങോട്ടും പറഞ്ഞു കൊടുത്ത്.
ആ ഏ
ആ അപ്പൊ ഓര് പറയാ പണ്ടാരങ്ങൾ ഞങ്ങളെ വഷളാക്കാൻ വേണ്ടി വന്നിക്കണെന്ന്.
ഏ
ആ ഞാനും ഉമ്മി നല്ല വഷളാക്കി കൊടുത്ത്. ആ എല്ലാരും അറിഞ്ഞിക്കണില്ലേ, എല്ലാരും ചോദിച്ചു എന്നോട് എന്തിനാ ചീറി പൊളിച്ചെന്നുള്ളത്.
ആ അതാ. ആ ആ ഞാൻ അവിടുന്ന് അറിഞ്ഞാണ്.
ഉം ഞാനല്ലാണ്ട് അഗ്നി.
ആഹാ.
ആ കാര്യത്തിലൊക്കെ ഇജ്ജ് ഉഷാറല്ലോ, അകറി പൊളിക്കാനൊക്കെ.
ഉം ഞാനും ഉമ്മയൊക്കെ ഉസാറാണ്.
ഉം.
ആ അങ്ങനെ ഓര് പിന്നെ ഞങ്ങളടുത്ത് വന്നിട്ടില്ല.
ഒന്നുമില്ലല്ലേ?
ആ അപ്പൊ ഞാൻ പറയും ഉമ്മാനോട്, നീ മാള് നിന്റെ വെള്ളാണ്ട് ഒഴിക്കണ്ടായിരുന്നു അല്ലേ, മോശല്ലേ.
ആ, അത് മോശമല്ലേ നമ്മളെ ആ ആ
ആ അപ്പൊ ഉമ്മാരെ ഇനി ഓള് ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ നമുക്ക് അപ്പൊ ഒഴിക്കാറുണ്ട്. അപ്പൊ മതി ഇപ്പൊ ഒഴിക്കണ്ടാറുണ്ട്.
ആ അപ്പൊ ഇവിടെ ഇല്ല ആള് മീൻ വെള്ളം ഒഴിച്ച?
ഉം ആര് ഓരോ പെരയില് ഓരുണ്ട്. ആ പിന്നെ ഞാനതല്ലേ പറഞ്ഞത്, ഇടക്ക് തലക്കൊക്കെ ആ താത്ത എനിക്ക് എന്തെങ്കിലും തിന്നാൻ തരും കുഞ്ഞാപ്പോന്ന് വിളിച്ചിട്ട്.
ആ, ഇനി പിന്നെ വരട്ടെന്ന് വെച്ച്. ആ ആ ആ ആ ആ
ആ അപ്പൊ തെറ്റി നിന്നിങ്ങനെ തരൂലല്ലോ. അപ്പൊ ഉമ്മാടെ അതാ ഉമ്മാട് പറഞ്ഞു ഒഴിക്കണ്ടെന്ന്.
ആ ഇല്ല. ആ അന
ആ എന്നിട്ട് ഒരു എന്നെ കണ്ടപ്പോ ഒരു ഔത്തുക്ക് പോണ്ടപ്പോ ഞാൻ ചോദിച്ചു വിളിച്ച് ഒക്കാത്താന്ന്.
ആ ആ ആ
അപ്പൊ വേറെ ആദ്യം മുണ്ടിയില്ല.
ആ ആ ആ അത് ശരിയാ.
ഞാൻ വിളിച്ചെന്താ വെച്ചണ്ടാ മുണ്ടിയാലല്ലേ ഇതിന് കിട്ടുള്ളൂ. ആ അപ്പൊ ഞാൻ പറഞ്ഞു ഒക്കാത്ത എന്റെ ഉമ്മ ചീരാൻ പറഞ്ഞു ഞാൻ ചീറിയാട്ടാ, നിങ്ങൾക്കൊന്നും തോന്നണ്ടായിരുന്നു.
ഉം. ആ ആ
ആ അതിന് എടുക്കാത്ത പറഞ്ഞു. ഞാൻ ഇപ്പൊ കുളത്തിനില്ല ദോശത്തിനില്ല, ഞാൻ എന്റെ പാടേ നടക്കാണ് കുഞ്ഞാപ്പോ ചോദിച്ചാണ്ട് പോയിക്കോ പറഞ്ഞു.
ആ
ആ അല്ല എന്റെ ഉമ്മ ഇനി ബസ്സിനെ കുറിച്ചിട്ടേ അവർക്ക് ഭയങ്കര പേടിയുണ്ട്.
ആ അത് ശരിയാ, അതുണ്ടാവും.
ആ
കാരണം ഇജ്ജ് അങ്ങനത്തെ ഒരാളും പിന്നെ ഉമ്മയാണെങ്കിൽ അങ്ങനത്തെ ഒരാളും.
എന്നെക്കാട്ട് ചെറിയത് ഉമ്മയാണ്.
ഏ
ഉമ്മ പറയാ ഓടി വരിയേ ഞങ്ങൾ ഇതേപോലെ കൊല്ലിണ് ഞങ്ങൾ ഇതേപോലെ കൊല്ലിണ്.
ആ.
അപ്പൊ ഞാൻ ഇമാനെ കൊല്ലണേ ഇമാനെ കൊല്ലണേ ഞാനും ചീറി. അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് കൂടിയത്.
ആ അത് ശരി, അങ്ങനെയാണല്ലേ.
വേറെ ഒന്നും ഉണ്ടായിട്ടില്ലട്ടാ.
ആ അല്ല, അതല്ല, ഇജ്ജ് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിക്കണോ?
ഉം എന്നാ ആയിക്കോട്ടെ. ഉം ഉം ഭക്ഷണം കഴിക്കണം, കുറച്ച് നേരത്തെ തിന്ന്.
ഏ ആ
എന്നോട് പറയും എന്തോ ചൂടാ പെര നിൽക്കാൻ പറ്റണില്ല.
എന്ത് ചൂ അപ്പൊ ഇജ്ജ് പണി സ്ഥലത്തുനിന്നൊന്നും തിന്നിട്ടില്ല?
പഞ്ചായത്തിൽ പോയി ഞാൻ നിന്നിട്ടില്ലല്ലോ പൊട്ടാ.
അല്ല, എന്നാലും എന്തൊരു തീരും വേണ്ടത്.
പതിനൊന്ന് മണി വരെ പണിയുണ്ട് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് മൂന്ന് മണിക്ക് എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പണിക്ക് കൂരാറിയോട് പോന്നതാണ്. ഞാൻ പണിക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പൊ ഈ മണ്ണൊക്കെ എടുത്തു പറഞ്ഞ്.
പണിയെടുക്കാൻ കൊണ്ടുപോയതാണ് എന്റെ വാവാ.
ആ
അപ്പൊ ഓര് പറഞ്ഞ് പതിനൊന്ന് മണി വരെ പണിയെടുക്ക, അത് കഴിഞ്ഞിട്ട് പിന്നെ വെയിലല്ലേ ഉച്ചക്ക് മൂന്ന് മണിക്ക് ശേഷം നോക്കാന്ന്.
ആ ആ ആ ആ ശരി. ആ ആ
ആ അപ്പൊ ഞാൻ പറഞ്ഞു ആ പണി വേണ്ട ഒന്നും വേണ്ടാന്ന്.
ആ ആ
ഏ പതിനൊന്ന് മണി വരെ എടുക്ക, പിന്നെ മൂന്ന് മണിക്ക് എടുക്ക, ഇതൊക്കെ പിരാന്തുണ്ടാ.
ആ അത് ശരിയാ.
ആ എന്നാ പോയിക്കോ.
അല്ല, ഇവിടെ ഇങ്ങനെ വന്ന് നിക്കണതിന്റെ ഉദ്ദേശമൊക്കെ മനസ്സിലായില്ല.
ഉം തേങ്ങ എടുക്കാൻ
തേങ്ങ എടുക്കാനാ? എവിടെ തേങ്ങ?
ഇവിടെ തേങ്ങ വീണാലോ.
ആ, അത് ശരി.
ഉം എന്നാ പോയിക്കാണ്ട് തരണ്ടേ.
എന്നിട്ട് അത് വിട്ട് വരെ പോകാനാവും. ഏ ഏ അല്ല, ഞാൻ പോവാ.
ആ.